ഹായ് ഹലോ, ഇന്നൊരു അരവണ പായസത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട് ഉണങ്ങല്ലരിയാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. ഒരു കപ്പ് ഉണങ്ങല്ലരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലിട്ട് ഡ്രെയിൻ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനിയൊരു അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര കപ്പ് തേങ്ങാക്കൊത്ത് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നെയ്യിലൊന്ന് അരി നല്ലപോലെ യോജിക്കത്തക്ക വിധത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം അരി വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുക. അരി വേവുന്ന നേരം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 800 ഗ്രാം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് പാനി തയ്യാറാക്കിയെടുക്കാം. ഇനി അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് കൽക്കണ്ടം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്ക മുഴുവനായിട്ടുള്ളതാണെങ്കിൽ ഒരു 5 ഏലക്കയുടെ കുരും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം മുന്തിരി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടിയും ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരിയൊക്കെ നല്ല പോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മുന്തിരിയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ തന്നെ വറ്റിച്ചെടുക്കാം.
ഒന്നങ്ങ് വറ്റി തുടങ്ങിയാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൽക്കണ്ടം പൊടിച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ചുക്കുപൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതാ പായസത്തിൻ്റെ പാകമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിഭാഗം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പായസം റെഡി ആയി എന്നാണ് കേട്ടോ അർത്ഥം. ഈ പായസം തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് കട്ടിയായി കിട്ടും കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ പായസം സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നുണ്ട്. Okay, bye.